വെച്ചാല് കിച്ചണിൽ പോയിട്ട് രാവിലെ തന്നെ ആരും കണ്ടിട്ടില്ല, പക്ഷെ ക്യാമറ കണ്ടു, ലൈവ് കണ്ടവരും കണ്ടു. എത്ര പേരത് കണ്ടു എന്നറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അത് ലാലേട്ടൻ വന്ന് ചോദ്യം ചോദിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഒരു കിച്ചൺ എന്ന് പറയുന്നത് ഒരു അന്നം തരുന്ന, അല്ലെങ്കിൽ നമ്മൾ
ഹലോ ചങ്ങായിമാരെ, Bigg Boss Bigg Boss Bigg Boss, Renu Sudhi Renu Sudhi Renu Sudhi. Social media Bigg Boss തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് renu sudhi ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്നാൽ ബിഗ് ബോസ് തുടങ്ങിയിട്ടും Renu Sudhiയെ ഇന്ന് പല റിയാക്ഷൻ ചാനലുകളും വിടാതെ പിന്തുടരുന്നുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം എന്താണ്, renu sudhi നല്ല വാല്യൂഡ് ഉള്ള ഒരു കണ്ടന്റാണ്. അതുകൊണ്ട് തന്നെ എത്ര പേര് ഏതൊക്കെ വീഡിയോസ് ചെയ്യുന്നു അത് കാണാൻ ആൾക്കാരുണ്ട്, പ്രേക്ഷകരുണ്ട് എന്നതുകൊണ്ടാണ്. പിന്നെ renu sudhi ഇതിനു മുമ്പ് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് കാണിച്ചു കൂട്ടിയ കുറെ കാട്ടായങ്ങളുണ്ട്. renu sudhi മാത്രമല്ല, അവരുടെ അച്ഛൻ തങ്കച്ചൻ വരെ ഇതിൻ്റെ ഒരു കാര്യത്തിലുള്ളതാണ്. പിന്നെ ബിഗ് ബോസിൽ പോകുന്നതിനേക്കാൾ മുമ്പുള്ള നാടകങ്ങൾ, കള്ളം പറച്ചിലുകൾ, ഇനി ഫുൾ എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് renu sudhi പോയെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇപ്പോൾ പോലും Renu Sudhiയുടെ ചാനലിൽ ഓരോ വീഡിയോസ് അവർ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ബിഗ് ബോസിൽ renu sudhi ഉള്ള സമയത്ത് പോലും സുധിച്ചേട്ടനോടുള്ള സെന്റിമെന്റ്സ് അതൊക്കെ വെച്ചിട്ട് renu sudhi വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റും. അത് ഫുൾ പ്ലാനിങ് ആണ്. ഇതിനു മുമ്പുള്ള കണ്ടസ്റ്റൻസും ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിൽ പോകണേക്കാൾ മുമ്പേ വീഡിയോസ് പ്ലാൻ ചെയ്ത് വെച്ചിട്ട് അവർ പോയതിന് ശേഷം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന പരിപാടികൾ അതിപ്പോൾ Renu Sudhiയുടെ ചാനലിലും കാണുന്നുണ്ട് എന്ന് മാത്രമുള്ളൂ. പക്ഷേ renu sudhi big ബോസിനകത്ത് ചെന്നിട്ടും കൂടുതലായിട്ടും ജനങ്ങളുടെ സെന്റിമെന്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഈ kollam sudhi ചേട്ടനെ തന്നെയാണ് എടുത്ത് വെക്കുന്നത്. ഭർത്താവാണ്, ഭർത്താവിനെ വിറ്റ് കാശ് മേടിക്കുന്നത് തെറ്റൊന്നും ഉണ്ടെന്ന് പറയുന്നില്ല. എന്നാൽ പോലും മരിച്ച ഒരാളെ വീണ്ടും വിറ്റ് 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 എത്രത്തോളം വിൽക്കാൻ പറ്റും അത്രത്തോളം വിറ്റുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ബിഗ് ബോസിന്റെ അകത്ത് ചെന്നിട്ട് renu sudhi പല കാര്യങ്ങളും കാണിക്കുന്നുണ്ട്, പലരും സംസാരിക്കുന്നുണ്ട്, പല കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഒക്കെ നാടകവും സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെയാണെന്ന് പറയേണ്ടത്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും അൾട്ടിമേറ്റ് അത് വിജയിക്കുക, കപ്പ് നേടുക, ഫെയിം ഉണ്ടാക്കുക, അതുവഴി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ നോക്കുക, ഇത്ര തന്നെയാണ് എല്ലാവർക്കും. അപ്പം എല്ലാവരും പലരും നാടകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ തുടങ്ങിയിട്ട് രണ്ടോ മൂന്നോ 2 ദിവസമൊക്കെ അല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ തുടരുന്ന ദിവസങ്ങളിൽ ഇതിനേക്കാൾ വലിയ നാടകങ്ങൾ പലരുടെ കയ്യിൽ നിന്നും കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. എന്നാൽ ഇപ്പോൾ തുടങ്ങിയിട്ട് ഇത്രയും 2 ദിവസമായപ്പോഴേക്കും renu sudhi തന്നെയാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ദയാച്ചുവിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട, Renu Sudhiയും ദയാച്ചുവും തമ്മിൽ നല്ല അടുപ്പത്തിലാണ്. അപ്പൊ renu sudhi ബിഗ് ബോസിനകത്ത് കാണിച്ച ചില കാര്യങ്ങൾ daya achu കാണുകയും തുടർന്ന് അതിനെ പ്രതികരിച്ചുകൊണ്ട് daya achu ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. ഞാൻ ബിഗ് ബോസിന്റെ കണ്ടന്റുകൾ, ബിഗ് ബോസിന്റെ ഓരോ ദിവസത്തെ ലൈവ് ഒന്നും നോക്കി ഞാൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. എനിക്ക് അതിനുള്ള സാഹചര്യമില്ല. പകരം ഇതുപോലെയുള്ള എന്തെങ്കിലും വിഷയങ്ങൾ കാണുകയാണെങ്കിൽ മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും കാണാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ആദ്യം തന്നെ ദയാച്ചുവിന് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ renu sudhi ബിഗ് ബോസിൽ പോയതിൽ എനിക്കും അതുലിനും മാത്രമാണ് അസൂയുള്ളൂ, ബാക്കി ആർക്കും ഇല്ല. ഭയങ്കര അസൂയ കേട്ടോ. എനിക്ക് എന്തിനാടോ അസൂയപ്പെടുന്നത്? പുള്ളിക്കാരി പുറത്ത് കാണിക്കുന്ന നുണകള്, പേക്കുത്തുകള് അകത്ത് 10-60 ക്യാമറകളിൽ കണ്ട് വെളിയിൽ വരുന്നത് കാണാൻ ഞാനും കാത്തിരിക്കുകയായിരുന്നു.
ബിഗ് ബോസിന് ഒരു പ്രത്യേകതയുണ്ട്.
പുറത്ത് നമുക്ക് ക്യാമറയുടെ മുന്നിലൊക്കെ എത്ര വേണമെങ്കിൽ നാടകം കളിക്കാം. പക്ഷെ ബിഗ് ബോസിനകത്ത് ചെല്ലുമ്പോൾ ഈ 10-60 ക്യാമറ ഒക്കെ ഉണ്ട്. ആദ്യത്തെ ദിവസം 2-3 ദിവസമൊക്കെ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവും, ആ അവിടെ ക്യാമറ ഉണ്ട്, നമ്മൾ നമ്മുടെ ആറ്റിറ്റ്യൂഡൊക്കെ പിടിച്ച് തന്നെ പെരുമാറണം, കാരണം ജനങ്ങൾ കാണണം, നാട്ടുകാർ കാണണം, ഈ ഒരു മൈൻഡ് ഉണ്ടാവും. പക്ഷെ പോകെ പോകെ നമ്മ ഈ ക്യാമറയുടെ കാര്യമൊക്കെ മറന്നു പോകും. ഓട്ടോമാറ്റിക്കലി നമ്മ ഒളിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ സ്വഭാവങ്ങളൊക്കെ പുറത്തു വരും. ഇപ്പൊ ബിഗ് ബോസിന്റെ തന്നെ കണക്കെടുത്ത് തന്നെ ഒരു 15 ദിവസം മാത്രമേ ഒരാൾക്ക് അവന്റെ സ്വഭാവം മാറ്റി വെച്ച് അഭിനയിക്കാൻ പറ്റുള്ളൂ എന്നാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവന്റെ റിയൽ സ്വഭാവമാണ് പുറത്തേക്ക് വരണത്. ഇതന്നെ രേണുസുധിയുടെ സ്വഭാവത്തിൽ ഇപ്പൊ പുറത്തേക്ക് വരണുണ്ട്. ഇതിൽ daya achu പറയുന്നത് വെച്ചാൽ കിച്ചണിൽ പോയിട്ട് കാർപ്പിച്ച് തുപ്പി, അതാണ് daya achu എടുത്ത് പറയുന്നത്. ഇതിനു മുമ്പ് ബിഗ് ബോസിൽ ഇങ്ങനത്തെ ചില വിഷയങ്ങൾ വന്നിട്ട് ലാലേട്ടൻ എടുത്ത് സംസാരിക്കുന്ന നമ്മൾ കണ്ടാണ്. എന്തിന് നമ്മുടെ ജാസ്മിൻ പോലും തുമ്മിയിട്ട് ചായ കൊടുത്തതിനൊക്കെ എടുത്ത് നല്ല രീതിയിൽ വലിച്ചു കീറിയതാണ്. ഒന്നും നാണക്കേടാണ്. ഇത്രയും പേരുള്ളൂ എന്ന് വെച്ചാൽ ബിഗ് ബോസിനുള്ളിൽ ഒരു 20 പേരുണ്ട്. ഈ 20 പേരുടെ മുന്നിൽ വെച്ചാണ് സംസാരിക്കെങ്കിൽ പോലും ഇതിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാം കാണുന്ന കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ നമ്മളെ നാണം കെടുത്തുന്ന കാര്യം. ഇപ്പൊ ജാസ്മിനെതിരൊക്കെ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നപ്പോ അറിയാലോ, അത്രയും നാണക്കേട്, അത്ര ആൾക്കാർ അതിനെ റിയാക്ട് ചെയ്ത് അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് ജാസ്മിൻ കരകയറി പോയെന്ന് സത്യം പറഞ്ഞാൽ അത്ഭുതമാണ്. ഇപ്പൊ renu sudhi ഈ പറഞ്ഞ കിച്ചണിൽ വന്നിട്ട് വെയ്സണിലാണ് കാർപ്പിച്ച് തുപ്പിയെങ്കിൽ പോലും കിച്ചണാണ്, അന്നം ഉണ്ടാക്കുന്ന സ്ഥലമാണ്. നമ്മ എത്രത്തോളം വൃത്തിയിൽ കൊണ്ടു നടക്കുന്നു അത്രത്തോളം വൃത്തി കൊണ്ടു നടക്കാം. കാരണം നമ്മൾ തിന്നുന്ന സാധനം ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അവിടെ പോലും ഒരു വൃത്തിയില്ലാത്ത വൃത്തിയില്ലായ്മയാണ് കാണിക്കുന്നത്. അതാണ് daya achu എടുത്ത് ചോദിക്കുന്നത് തന്നെ.
എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിൽ ഇന്നലെ നടന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുവാണ്. renu sudhi കിച്ചണിൽ പോയി കാർക്കിച്ച് തുപ്പി. ആഹാ, ഏത് സ്ഥലം കിട്ടിയാലും കാർക്കിച്ച് തുപ്പും. പ്രത്യേകിച്ച് കിച്ചണിലാണ് എല്ലാവരും പോയി തുപ്പേണ്ടത്. എല്ലാവരും മനസ്സിലാക്കണേ. തുപ്പല് പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുള്ളത് എല്ലാ ഇന്റർവ്യൂവിലും ഇങ്ങനെ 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 കാണിക്കണത് കാണുമ്പോഴേ ഞാൻ മനസ്സിൽ കണക്കൂട്ടിയതാണ്. പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് സുഹൃത്ത് ഈ രേണുവിന്റെ ഉറ്റ സുഹൃത്തുക്കളായതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇങ്ങനെ തെറിക്കുന്നുണ്ടെന്നും സംസാരത്തിന്റെ ഇടയിൽ അതിങ്ങനെ തുടയ്ക്കുവാണെന്നുള്ളതും ഞാൻ അറിഞ്ഞ കാര്യമാണ്. പക്ഷെ ഞാനത് പറഞ്ഞില്ല എന്നുള്ളൂ. പക്ഷെ എനിക്ക് ഇപ്പൊ പറയണമെന്ന് തോന്നി. കാരണം എന്ന് വെച്ചാല് കിച്ചണിൽ പോയിട്ട് രാവിലെ തന്നെ ആരും കണ്ടിട്ടില്ല, പക്ഷെ ക്യാമറ കണ്ടു, ലൈവ് കണ്ടവരും കണ്ടു. എത്ര പേരത് കണ്ടു എന്നറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അത് ലാലേട്ടൻ വന്ന് ചോദ്യം ചോദിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഒരു കിച്ചൺ എന്ന് പറയുന്നത് ഒരു അന്നം തരുന്ന, അല്ലെങ്കിൽ നമ്മൾ
വളരെ ശരിയായ ഒരു കാര്യമല്ലേ പറഞ്ഞത്. കിച്ചൺ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അന്നം ഉണ്ടാക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഭയങ്കര റെസ്പെക്ട് കൊടുക്കേണ്ട സ്ഥലമാണ്. ഇപ്പൊ പണ്ടുള്ളവരൊക്കെ പറഞ്ഞല്ലേ, കുളിച്ചിട്ട് മാത്രമേ കിച്ചണിൽ കയറാൻ പാടുള്ളൂ. കാരണം അത്രത്തോളം നമ്മൾ റെസ്പെക്ട്, പൂജാ റൂമിൽ കയറുന്ന പോലെ തന്നെയാണ് കിച്ചണിൽ കയറേണ്ടത്. അന്നം ഉണ്ടാക്കുന്ന സ്ഥലമാണെന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ചെന്നിട്ട് ഇത്ര ആൾക്കാർ ഒന്ന് ഓർത്തൊക്കെയാണ്, നമ്മളോട് ബന്ധമില്ലാത്ത നമുക്കറിയാത്ത അത്ര ആൾക്കാർക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ അത്ര ആൾക്കാർ പെരുമാറുന്ന ഒരു സ്ഥലത്ത്, സ്വന്തം കുടുംബത്തിൽ പോലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത ഒരു സിറ്റുവേഷൻ ഉള്ള സ്ഥലത്ത് മറ്റൊരു സ്ഥലത്ത് ചെന്നിട്ടാണ് ഇമാതിരിയുള്ള പരിപാടി കാണിക്കുന്നത്.
ഇതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മ കുടുംബത്തിൽ നിന്നൊക്കെ പഠിച്ചു പോണാണ്. ചുട്ടയിലെ ശീലം ചുടല വരെ എന്നാണ് പറയുന്നത്. നമ്മ ചെറുപ്പത്തിലേ പഠിച്ചു പോകണം. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ പറയും, കിച്ചണിൽ ബേസണിൽ കൈ കഴുകരുത്, എന്നാൽ ഫുഡ് കഴിച്ചിട്ട് കൈ കഴുകരുത് എന്നൊക്കെ ഉമ്മ പറയും. കാരണം ഉമ്മ പറയും, എടാ പുറത്തുണ്ട് വാഷ് ബേസൺ, അവിടെ പോയിട്ട് കൈ കഴുകുന്നൊക്കെ പറയും. കാരണം കിച്ചണിൽ പാത്രം കഴുകണം, ശരിയാണ്, നമ്മൾ തിന്നിട്ടുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് പാത്രം കഴുകുന്ന സ്ഥലമാണ്. പക്ഷെ അവിടെ പോയിട്ട് നമ്മ വായും കൈയും കഴുകാൻ നിൽക്കരുത്. അതൊരു ശരിയല്ലാത്തൊരു പ്രവൃത്തിയാണ്. അത് നമ്മ കുടുംബത്തിൽ നിന്നേ പഠിക്കേണ്ട കാര്യമാണ്. അവിടുന്ന് പഠിച്ചില്ലെങ്കിൽ ഇതേപോലെ നമ്മ ചെല്ലുന്നിടത്തൊക്കെ ഇങ്ങനെയുള്ള പരിപാടി കാണിക്കും.
ആയിരിക്കും അതിൻ്റെ ഒരു ചീത്തപ്പേര്, അതിൽ കൂടുതലൊന്നുമില്ല.
ദൈവത്തിന് തുല്യം കണക്കാക്കുന്ന ഒരു സ്ഥലമാണ് ഈ കിച്ചൺ എന്ന് പറയുന്നത്. അവിടെയാണ് നമുക്ക് വിശപ്പിന് ഒരു നേരം ആഹാരം ഉണ്ടാക്കേണ്ടത്. അവിടെ നമുക്ക് അവിടെ കായ്കറികൾ അരിയ, അത് അരിയ, അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ടോ. അതിൽ കാർക്കിച്ച് തുപ്പുക എന്ന് പറഞ്ഞാൽ ഇത്രയും നീചമായിട്ടുള്ള ഇത്രയും വൃത്തിയില്ലാത്ത ഒരു ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. അട്ടയെ പിടിച്ച മെത്തി കിടത്തിയാ കിടക്കുവോ? അത് അട്ടക്കുളത്തിലേ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ സ്വഭാവം അത് കാണിക്കും. അപ്പൊ കിച്ചൺ ഏതാണ്, ബെഡ്റൂം ഏതാണ്, എന്താണ്, അതൊന്നും അറിയേണ്ട കാര്യമില്ല. തുപ്പ് തന്നെ തുപ്പ് തന്നെ, തുപ്പൽ കൊണ്ട് അഭിഷേകം.
ഇങ്ങനെ വായിൽ തുപ്പൽ വരുന്നത് നമ്മുടെ ശാരീരികമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇല്ലാത്ത എന്തെങ്കിലുമൊക്കെ നമ്മുടെ വായിലൊക്കെ വരുമ്പോഴാണ് നമ്മുടെ ഉമിനീര് വായിൽ ഇങ്ങനെ നിറയണത്. പല്ലുമ കമ്പിട്ടവര് അല്ലെങ്കിൽ ഈ പറയുന്ന സാധനങ്ങളൊക്കെ വായ വെക്കുന്നവർക്കൊക്കെ വായിൽ ഉമിനീര് വന്നുകൊണ്ടിരിക്കും. എനിക്ക് വേണമെങ്കിൽ ഈ രേണുസുധിയുടെ പല്ല് പൊന്തിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ വരുന്നത്. പക്ഷേ എന്തൊക്കെ വന്നാലേ ചെയ്യുന്നൊരു സ്ഥലമുണ്ടല്ലോ, ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ടല്ലോ, എവിടെ എന്ത് ചെയ്യണം എന്നുണ്ടല്ലോ, അത് അറിയില്ല. ഒരു കാര്യം ബോധം ഉണ്ടായാൽ മതി. ഇപ്പൊ നമ്മ കാണിക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ നമ്മുടെ ചുറ്റിലും ആൾക്കാരുണ്ടാവില്ല. renu sudhi അതാണ് ചെയ്തത്, ചുറ്റിലും ആരും ഉണ്ടായില്ല, അപ്പൊ ചെയ്തൊരു പ്രവൃത്തിയാണ്. പക്ഷെ ചുറ്റിലും ക്യാമറ ഉണ്ടെന്നുള്ള കാര്യം എന്തോ മറന്നു പോയിന്നാണ്. അതെന്തായാലും ഓർമ്മപ്പെടും. ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ വരുമ്പോ എന്തായാലും ഓർമ്മപ്പെടുത്തും. പിന്നെ നേരെ ആവുമോ നോക്കിയാൽ മതി.
അപ്പൊ കണ്ടോന്ന് എനിക്കറിയില്ല. പാവാടവള്ളികളെ, PR വർക്കുകളെ ഇതൊക്കെ കാണണം. കണ്ടിട്ട് ബൂസ്റ്റ് ചെയ്യണം. നിങ്ങൾ അങ്ങോട്ട് നല്ലോണം ബൂസ്റ്റ് ചെയ്യണം. ഞങ്ങളെ കളിയാക്കുന്ന പോലെ അതും കൂടെ ബൂസ്റ്റ് ചെയ്യണം. മനസ്സിലായില്ലേ? പിന്നെ പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നുള്ളത് renu sudhi വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തന്നിരിക്കും.
അത് കൃത്യമാണ് daya achu പറഞ്ഞത്. ഞാൻ ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്. വൃത്തി എന്നുള്ള കാര്യം ഇല്ലെങ്കിൽ പോലും ലിപ്സ്റ്റിക്കിലൊന്നും അല്ലെങ്കിൽ മേക്കപ്പിലൊന്നും ഒരു തരത്തിലുള്ള ഇതുമില്ല. കാരണം കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കൊക്കെ അറിയാം, ഈ പറയുന്ന പോലെ തന്നെ ബിഗ് ബോസിൻ്റെതായ ഈ മേക്കപ്പ് ഐറ്റംസ് അതൊക്കെ എടുത്ത് renu sudhi മറ്റുള്ളവരൊക്കെ ഉപയോഗിച്ചിട്ട് ബിഗ് ബോസ് തന്നെ എടുത്തിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. കാരണം നിയമം തെറ്റിച്ചെന്നൊക്കെ പറഞ്ഞു. അതങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് മേക്കപ്പ് ഇല്ലാണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. പണ്ടൊക്കെ ഇവർ എന്തൊക്കെ ചെയ്തിരുന്നാവോ? കാരണം ഈ പറയുന്ന kollam sudhi ചേട്ടനുള്ള സമയത്ത് renu sudhi ചെയ്തിരുന്ന റീൽ വീഡിയോസും അല്ലെങ്കിൽ ടിക്ടോക്ക് വീഡിയോസും അവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന നിലക്ക് നമുക്കറിയാം എന്തായിരുന്നു renu sudhi എന്നുള്ളത്. ഇന്നത്തെ രേണുസുധിക്ക് ഇപ്പൊ മേക്കപ്പും ലിപ്സ്റ്റിക്കിലായിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. പക്ഷെ വന്ന വഴി മറക്കുന്നത് ശരിയല്ല.
പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാൻ പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതാണ് പുള്ളിക്കാരന്റെ ഒരു രീതി. അപ്പൊ പ്രതീക്ഷ പാവാടവള്ളിയെ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? സപ്പോർട്ട് ചെയ്യണേ.
അപ്പൊ ഇത്രയേ പറയാനുള്ളൂ. നമ്മളൊക്കെ എന്ന് വെച്ചാൽ രാവിലെ എണീച്ച് മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് ഒരു കോഫിയൊക്കെ കുടിച്ച് നമ്മുടെ വിശപ്പൊക്കെ മാറി എന്നിട്ട് നമുക്കൊരു സന്തോഷം ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ മേക്കപ്പ് ഒക്കെ ചെയ്യുക, വലിച്ചു വാരി പൂശുക. അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ, വീട്ടിൽ നിൽക്കണമെങ്കിൽ അതും ഇല്ല. നമ്മൾ വീട്ടിൽ നിൽക്കുന്ന രീതി അതേ പുറത്തേക്ക് പോണ രീതി വേറെയാണ്. പക്ഷെ renu sudhi എന്ന് പറയുന്നത് പല്ല് തേച്ചില്ലെങ്കിലും ലിപ്സ്റ്റിക് ഇടും, അതിന് മറക്കത്തില്ല. പിന്നെ കാക്കിച്ച് തുപ്പല്, അതിപ്പോ കിച്ചണാണോ മഹാലക്ഷ്മിയാണോ ഇനി അന്നം തരുന്ന ഒരു സ്ഥലമാണോ അത് അവിടെ എന്താണെന്നൊന്നും നമുക്കറിയണ്ട. കക്കൂസിൽ കാണിക്കണ കാര്യം കിച്ചണിൽ കാണിക്കും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് renu sudhi നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. മനസ്സിലായി? ഇതിൽ നിന്ന്
ഞാൻ പല കാര്യത്തിലും ഈ പറയുന്ന daya achuവിനെ വിമർശിച്ചിട്ടുണ്ട്. പിന്നെ ചില നമ്മുടെ സുഹൃത്തുക്കളായിട്ട് ഇങ്ങനെ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഞാൻ daya achuവിനെ അത്ര സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം എനിക്ക് അത്രത്തോളം താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. ഈ സംസാരം കൊണ്ടായിരിക്കാം, അത് പ്രവർത്തി കൊണ്ടായിരിക്കാം, അറിയില്ല. മേ ബി എനിക്ക് അവർ അത്ര വലിയ താല്പര്യം ഇല്ല. എന്നാൽ ഈ വിഷയത്തിൽ daya achu പറഞ്ഞ കാര്യങ്ങൾ എനിക്കും ശരിയായിട്ട് തോന്നിയിട്ടുള്ളൂ. കാരണം നമ്മ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട ഓരോ സ്ഥലങ്ങളുണ്ട്. ആഹാരമൊക്കെ ഉണ്ടാക്കുന്ന ഈ പറഞ്ഞ പോലെ തന്നെ വളരെ റെസ്പെക്ട് കൊടുക്കേണ്ട ഒരു സ്ഥലമാണ് അടുക്കള. അവിടെയൊക്കെ ചെന്നിട്ട് ഇമ്മാതിരി പരിപാടി കാണിക്കണ്ടെങ്കിൽ കുടുംബത്തിലത്തെ അടുക്കളയിൽ എന്തൊക്കെ കാണിക്കും എന്നുള്ളത് മാത്രം അറിയത്തുള്ളൂ. പിന്നെ എല്ലാം എൻ്റെ സുധിച്ചേട്ടന് വേണ്ടി ആയതുകൊണ്ട് തന്നെ പിന്നെ നമ്മുടെ സീക്രട്ട് ഏജന്റ് സായിയുടെ വീഡിയോ കണ്ടപ്പോൾ സായി പറയണ്ടായിരുന്നു, സത്യം പറഞ്ഞാൽ 20 കണ്ടസ്റ്റൻസ് ആണ്. എന്ന് വെച്ചാൽ ഈ പറയുന്ന 2 പേര് കൂട്ട്, ശരിക്കും 19 കണ്ടസ്റ്റന്റ്, അത് 2 പേര് ഒരാളുടെ കമ്പി ഇതിൽ 2 പേര് ചെന്നുണ്ട്, എന്തോ അവരുടെ പേരൊന്നും എനിക്ക് ഓർമ്മ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ 20 പേര്. പക്ഷെ ഈ renu sudhi ആണെങ്കിലോ ആത്മാവിനെയും കൂടി കൊണ്ടുപോയേക്കാണ്. സുധിച്ചേട്ടാ ഞാനിവിടെ എത്തിയിട്ടോ എന്നൊക്കെ പറഞ്ഞ് renu sudhi ബിഗ് ബോസിന്റെ അകത്ത് കയറി ചെല്ലുന്നു, പെട്ടിയും കൊണ്ട് ചെല്ലുന്നു. അപ്പൊ renu sudhi ഓൾറെഡി ഈ പറഞ്ഞ സുധിച്ചേട്ടനെയും കൂടി കൊണ്ടുപോയിട്ടുണ്ട്. ഇനി പല ക്യാമറകളും kollam sudhi ചേട്ടനായി renu sudhi കണ്ടിട്ട് സംസാരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. മേ ബി വരും ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലെ കാണാം. പിന്നെ നമ്മുടെ പ്രതീഷ് അങ്ങനെയാണെന്ന് തോന്നുന്നു ഈ ചങ്ങായിയുടെ, എന്ന് വെച്ചാൽ renu sudhiയുടെ ഈ വാലായിട്ട് നടക്കുന്ന ചങ്ങായി. സത്യം പറഞ്ഞാൽ renu sudhi എന്നൊരു വ്യക്തി ഉള്ളത് കൊണ്ട് മാത്രം നാലാള് അറിഞ്ഞത് ഈ പറഞ്ഞ പ്രതീഷിന, അല്ലെങ്കിൽ ഈ പ്രതീഷിനെ ഒരാളറിയില്ല. ആ പ്രതീഷ് വന്നിട്ട് ഇപ്പൊ രേണുസുധിനെ കുറിച്ച് വീഡിയോ ചെയ്തവരൊക്കെ എടുത്തിട്ട് വൻ രീതിയിൽ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ അതുൽ വ്ളോഗ്സ്, അതുലിനെ എടുത്ത് നല്ല രീതിയിൽ റിയാക്ട് ചെയ്യണ കണ്ടിരുന്നു. എന്തെങ്കിലും ഒരു അർഹതയുള്ള ഒരാളാണ് ഈ റിയാക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഓക്കെ കാണാം, മനസ്സിലാക്കാം. പക്ഷെ ഒരു അർഹതയുമില്ലാതെ ഈ രേണുസുധിയുടെ ഈ പറയുന്ന നെഗറ്റീവ് ഇമേജ് കണ്ടിട്ട് രേണുസുധിയോടൊപ്പം കൂടിയതാണ് ഈ പ്രതീഷ്. നമ്മുടെ കോഴിക്കോട് ദാസേട്ടൻ്റെ വീഡിയോ വന്നതിന് ശേഷം രേണുസുധിക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് വന്നു, അതേപോലെ തന്നെ നല്ല രീതിയിൽ ഫെയിമായി. അത് കണ്ടിട്ട് നെഗറ്റീവ് വെച്ച് ഫെയിം ആവാൻ നോക്കുന്ന വ്യക്തിയാണ് ഈ പറഞ്ഞ പ്രതീഷ്. ആ പ്രതീഷ് നമ്മുടെ ഈ പറഞ്ഞ അതുലിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീടിന്റെ മൊത്തം ഭാഗമൊന്നും വെക്കുന്നില്ല, ആദ്യത്തെ ആ ഫസ്റ്റത്തെ ഒരു ചെറിയൊരു ക്ലിപ്പ് നമുക്ക് കാണാം.
അണ്ണൻ അരി വാങ്ങാൻ പറ്റുള്ളൂ.
കാരണം renu sudhi എന്നുള്ള ആളുടെ വീഡിയോ ഇട്ടാൽ മാത്രമേ അതുൽ എന്ന ആ ബ്ലോഗർ അണ്ണന് അരി വാങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ നായയുടെ കയ്യിൽ ഈ എല്ലും കഷ്ണം കിട്ടിയാൽ എന്ത് ചെയ്യുക? അതിനിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ അതുൽ ചേട്ടൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം hello my guys, welcome back to your channel Palakkadan family. അപ്പൊ ഗൈസ്, ഞാൻ ഇന്നൊരു മൊണ്ണയ്ക്ക് വേണ്ടിയിട്ടാട്ടോ വന്നേക്കുന്നത്. ഒരു റിയാക്ഷൻ വീഡിയോസ് ആണ്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ചാനലിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് കുറവാണ്. കാരണം ഈ മൊണ്ണ ഭയങ്കര ചൊറിച്ചിലാണ്. ഈ മൊണ്ണയ്ക്ക് ഞാൻ ഒരു ചെറിയ റീപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നത്. കാരണം ഈ മൊണ്ണയുടെ വിചാരം, ഈ മൊണ്ണ ഭയങ്കര ഭയങ്കര വേറെ എന്തൊക്കെയൊക്കെയാണ് എന്നാണ് ഈ മൊണ്ണയുടെ വിചാരം. ഞാൻ മൊണ്ണ തന്നെ പറയണ്ട, വേറെ ഒന്നുമല്ല. അത് മൊണ്ണ സ്വഭാവം കാണിക്കുന്നതുകൊണ്ടാണ് ഈ മൊണ്ണ എന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയുള്ള
പറയണം പ്രതീഷിനോട് ഒന്നേ ചോദിക്കാനുള്ളൂ. പ്രതീക്ഷ എന്നാണ് ഇവന്റെ പേരെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും ഇവനോട് ഒന്നേ ചോദിക്കാനുള്ളൂ. ഇവൻ പറയുന്നുണ്ട് അതിൽ എന്തൊക്കെയാണെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇവനോടൊന്നേ ചോദിക്കാനുള്ളൂ, നീ എന്താണ്, നീ എപ്പോഴാണ് ഈ പറയുന്ന പോലെ തന്നെ ഒരു വലിയൊരു ആക്ടറായത്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ മൊണ്ണാന്ന് വിളിക്കാനുള്ള ലെവലിലായത് എന്ന് മുതലാണ്? അല്ല, അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കാനാണ്. ഇപ്പൊ പറയുന്നുണ്ട് നീ എന്താണ് ചെയ്യുന്നത്? രേണുസുധിയുടെ പാവാട വള്ളിയമ്മ തൂങ്ങി നടക്കല്ലേ? എനിക്ക് അങ്ങനെയൊന്നും പറയാൻ എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു പരിപാടി. എന്നാൽ പോലും ഇവനൊന്നും അങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം renu sudhi ഇല്ലെങ്കിൽ ഈ പറയുന്ന പ്രതീക്ഷ ഇല്ല. രേണുസുധിനെ വെച്ച് വിറ്റ് കാശുണ്ടാക്കിയവനാണ് ഇവൻ. ഇവനോട് ഒരു ലേഡി ചോദിക്കണ്ട്, എന്തിനാണ് ഈ രേണുസുധിനെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യണം, നിങ്ങൾക്ക് വേറെ ചെയ്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് നെഗറ്റീവിന് വേണ്ടിയാണ്. കാരണം നെഗറ്റീവ് പബ്ലിസിറ്റി വെച്ച് ഫെയിം ആവാൻ വേണ്ടിയാണ് ഇവൻ നോക്കുന്നത്. അപ്പോൾ അതിനൊരു ടൂൾ മാത്രമാണ് renu sudhi. അങ്ങനെ രേണുസുധിനെ വെച്ച് മുതലെടുക്കുന്നവനാണ് ഈ വലിയ ഡയലോഗ് പറയുന്നത്. ഇവൻ്റെ ആ ഈ ചാറ്റ് വീഡിയോസും വോയിസൊക്കെ പുറത്ത് വന്നതാണ് ഇതിനു മുമ്പ്. അതേപോലെ തന്നെ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി പല ആൾക്കാരും കാല് പിടിച്ചവനാണ് ഇവൻ. ഇവന് കയറാൻ പറ്റിയില്ല, പകരം എന്ത് renu sudhi കയറി. എന്നാ വീണ്ടും രേണുസുധിനെ വെച്ച് തന്നെ മുതലെടുക്കാന്നുള്ള പരിപാടി ഇപ്പൊ വന്നിട്ട് ഇവൻ ഓരോരുത്തർക്കെതിരെ, ഇപ്പൊ അതുലിനെതിരെ ഇവൻ വീഡിയോ ചെയ്യുമ്പോൾ അതുൽ തിരിച്ച് ഇവനക്കെതിരെ വീഡിയോ ചെയ്യില്ല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും ഇവനക്ക് ഫെയിം ഉണ്ടാക്കാം, വീണ്ടും പണം ഉണ്ടാക്കാം. കാരണം renu sudhi ഇല്ലാത്തതുകൊണ്ട് തന്നെ രേണുസുധിനെ വെച്ചിട്ട് പണം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ആശ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇവൻ എന്താണ് വിളിക്കണത്? ഇവൻ അതുലിനെ മൊണ്ണാന്ന് വിളിക്കണം, ഇവനെ വേറെ എന്താണ് വിളിക്കേണ്ടതെന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എന്തായാലും വരും ദിവസങ്ങളിൽ renu sudhi മുതൽ ബാക്കിയുള്ള ഈ 19 കണ്ടസ്റ്റൻസ് അവരുടെ സ്വഭാവങ്ങളും വൈകല്യങ്ങളും അവർ ഇനി കാണിക്കാൻ പോകുന്ന കാട്ടായങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. എന്തായാലും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം മൊത്തമായിട്ട് കാണുന്നില്ലെങ്കിൽ പോലും ആ കണ്ടതിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും അവരവരുടേതായ സ്വഭാവങ്ങൾ പയ്യെ പയ്യെ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം എന്തായാലും സ്കോർ ചെയ്തിരിക്കുന്നത് രേണുസുധിയും പിന്നെ നമ്മുടെ മറ്റേ സിനിമയിലൊക്കെ ഉണ്ടായിരുന്ന ചങ്ങായിമാർ അവരൊക്കെയാണ്. എനിക്ക് ഇവരാരും പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് തന്നെയാണ് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ് ഒന്നും ഞാൻ ചെയ്യാത്തത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.